Hi friends, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യാമെന്നാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതാണ്. ഇവിടെ നമുക്ക് റെഡ് കളറും കിട്ടും, വൈറ്റ് കളറും കിട്ടും. ഇത് റെഡ് കളറാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് നമുക്ക് ഇതിപ്പോൾ ഞാൻ നല്ലപോലെ കഴുകിയെടുത്ത ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് കഴുകിയെടുത്താൽ നല്ലതാണ്. കഴുകിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാൻ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യുക. ഈ സൈഡും കട്ട് ചെയ്യണം ഇങ്ങനെ തന്നെ. കണ്ടോ, ഇങ്ങനെ വന്നു. ഇനി നമ്മൾ ഒന്നുകൂടെ നമ്മളിങ്ങനെ കുറുവനെ ഒന്നുകൂടെ കട്ട് ചെയ്യുക. ഇതിന് വൈറ്റ് കളറിനെ അപേക്ഷിച്ചിട്ട് റെഡിന് നല്ല മധുരമുണ്ട് കേട്ടോ. കുറച്ചുകൂടി കൂടുതൽ മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ജ്യൂസൊക്കെ അടിക്കുമ്പം റെഡ് കളറ് പാലും തന്നെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ വരഞ്ഞു കൊടുത്തുകൂടി നമ്മൾ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെയൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് പൊളിഞ്ഞു വന്നു നന്നായിട്ട്. ഇങ്ങനെ പിടിക്കേണ്ട താമസം ഇതിങ്ങനെ പൊളിഞ്ഞു വരും. അത്ര ഈസിയാണിത് പൊളിക്കാൻ. ഓക്കെ, അതിനുശേഷം നമ്മളിത് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ മുറിക്കുക.
പിന്നെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ മുറിക്കുക. ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വളരെ ഈസിയാണ് കഴിക്കാൻ. ഒരു ഫോർക്ക് കൊണ്ടൊക്കെ നമ്മൾ കുത്തി കുത്തി കഴിക്കാനാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. കണ്ടോ, എളുപ്പത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് ഇതിങ്ങനെ ഈസിയായിട്ട് കട്ട് ചെയ്തല്ലോ. ഇനി നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഇത് കുത്തി കുത്തി കഴിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ പ്ലേറ്റിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരെ ഈസിയായിട്ടിത് കഴിച്ചോളും. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു സ്കൂപ്പർ ഉണ്ട്. സ്കൂപ്പർ നമ്മൾ വാട്ടർമെലനൊക്കെ സ്കൂപ്പ് ചെയ്യല്ലേ, അങ്ങനത്തെ സ്കൂപ്പർ കിട്ടും ചെറുത്. ഇങ്ങനെ രണ്ട് സൈഡിലുള്ളതാണ് ഇതിന്. അപ്പോൾ ഒരു സൈഡിൽ ചെറുതും ഒരു സൈഡിൽ വലുതുമാണ്. അപ്പം ഇതെടുത്തിട്ട് നമ്മളിങ്ങനെ സ്കൂപ്പ് ചെയ്യുവാണെങ്കിൽ ചെയ്തിങ്ങനെ കൊടുക്കുവാണെങ്കിൽ നല്ല റൗണ്ട് ഷേപ്പിലിങ്ങനെ കിട്ടുമല്ലോ. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. ഇത് കണ്ടോ, ഇതുപോലെ വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് ഇങ്ങനെ കിട്ടും. ഇത് വെച്ച് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ നല്ല എളുപ്പത്തിൽ കിട്ടും, നല്ല ഷേപ്പിലും കിട്ടും. ഇങ്ങനെയും ചെയ്യാം. നല്ല റൗണ്ട് റൗണ്ട് കിട്ടുന്നുണ്ട്. ഇത് കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈ ഷേപ്പൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. ഇത് കഴിക്കില്ലാത്ത പിള്ളേർ ഇതൊക്കെ കഴിക്കും.
ഇതുപോലെ നമുക്കെല്ലാം സ്കൂപ്പ് ചെയ്തെടുക്കണം. വളരെ സോഫ്റ്റാണ് ഇത്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ സ്കൂപ്പ് ചെയ്യാനും പറ്റും. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ സ്കൂപ്പ് ചെയ്ത് കഴിഞ്ഞു. സ്ക്വയർ ഷേപ്പിൽ വേണമെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ, ഇത് സ്കൂപ്പ് ചെയ്ത് വേണമെങ്കിൽ സ്കൂപ്പ് ചെയ്ത്, എങ്ങനെ വേണമെങ്കിലും ഇഷ്ടമുള്ള പോലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഭയങ്കര സോഫ്റ്റാണിത്.
അപ്പോൾ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ, നല്ല സൂപ്പറായിട്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ട്രൈ ട്രൈ ഔട്ട് ചെയ്ത് എല്ലാ പിള്ളേർക്കും ഇതിങ്ങനെയൊക്കെ കട്ട് ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം എനിക്കിത് കിട്ടുമ്പം ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്തേ, ഓ ഇത് ഇത്ര ഈസിയാണോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.